2025 December 4, 5 Russian president Vladimir പുടിന്റെ India സന്ദർശനം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധത്തിന് ഒരു വൻ വഴിത്തിരിവാണ് നടക്കാൻ പോകുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശനം ഇപ്പോൾ ലോക രാജ്യങ്ങളെല്ലാം ശക്തമായ രീതിയിൽ തന്നെ വീക്ഷിക്കുന്നുമുണ്ട്. ഇതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിൽ നാഴികക്കല്ലായ ഒരു കരാറിൽ ഒപ്പിടാൻ പോവുകയാണ്. ഇന്ത്യയിൽ നൂതന റോക്കറ്റ് എഞ്ചിനുകളുടെ ലൈസൻസ് ഉള്ള ഉൽപാദനത്തിനുള്ള ഒരു നാഴികക്കല്ലായ കരാറിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പിടാൻ പോകുന്നത്. അതെ, രണ്ട് ബഹിരാകാശ ഭീമന്മാർ തമ്മിലുള്ള ആഴത്തിലുള്ള പങ്കാളിത്തം. ഇന്ത്യ ബഹിരാകാശത്തെ റഷ്യയുടെ ഒരു മികച്ച പങ്കാളിയാണ് എന്നും സമീപ ഭാവിയിൽ നമ്മൾ എഞ്ചിനുകളിൽ സഹകരിക്കേണ്ടതുണ്ട് എന്നും എഞ്ചിൻ പ്രോഗ്രാമിൽ ഒരു കരാറിൽ ഒപ്പുവെക്കും എന്നുമാണ് റഷ്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതുമാത്രമല്ല, റഷ്യ ഇന്ത്യക്ക് ചില എഞ്ചിനുകൾ നൽകുകയും ചെയ്യും, ലൈസൻസ് പ്രകാരം അത് അവിടെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും എന്നാണ് റഷ്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സഹകരണത്തിൽ എഞ്ചിന്റെ വികസനം മാത്രമല്ല ഉള്ളത്. ക്രൂ ദൗത്യങ്ങൾ, ബഹിരാകാശ യാത്രിക പരിശീലനം, ഓർബിറ്റൽ സ്റ്റേഷനുകൾക്കുള്ള സംഭാവനകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഈ കരാറിന്റെ കാതൽ എന്ന് പറയുന്നത് മണ്ണെണ്ണ ദ്രാവക ഓക്സിജൻ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് പേരുകേട്ട റഷ്യയുടെ NPO എനർഗോമാഷ് സ്റ്റേബിളിൽ നിന്നുള്ള ഒരു സെമി ക്രയോജനിക് റോക്കറ്റ് എഞ്ചിനായ RD-191M ആണ്. RD-170 കുടുംബത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് RD-191M. 1976 KN സമുദ്രനിരപ്പിൽ നിന്നുള്ള അതിശയിപ്പിക്കുന്ന ത്രസ്റ്റാണ് ഇത് നൽകുന്നത്. ഇതുകൂടാതെ ഈ പവർ ഹൗസ് അങ്കാര A5M പോലുള്ള ഹെവി ലിഫ്റ്റ് ആപ്ലിക്കേഷനുകൾക്കായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഇസ്രോയെ സംബന്ധിച്ചിടത്തോളം RD-191M ഒരു സമയോചിതമായ ഗെയിം ചേഞ്ചർ ആയിട്ടാണ് എത്തുന്നത്. അതായത് ഇന്ത്യയുടെ GSLV Mark 3ക്ക് ശക്തി പകരുന്ന 186.5 KN thrust നൽകുന്ന ഇന്ത്യയുടെ തദ്ദേശീയ CE-20 cryogenic upper stage engine എന്ന് പറയുന്നത് റഷ്യൻ എഞ്ചിന്റെ പവറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം കുറവാണ്. അതായത് റഷ്യയുടെ RD-191Mന്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ CE-20ന്റെ 10 മടങ്ങ് കൂടുതലാണ്. ഇത് 6 ടൺ വരെ ഭാരമുള്ള പേലോഡുകളെ ജിയോ സ്റ്റേഷനറി ട്രാൻസ്ഫർ ഓർബിറ്ററിലേക്ക് പ്രാപ്തമാക്കുന്നു. ഇത് നമ്മുടെ ഇസ്രോയുടെ LVM3ന്റെ വരാനിരിക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിളിന് ഒരു നിർണായകമായ നവീകരണമായിരിക്കും. തെളിയിക്കപ്പെട്ട സാങ്കേതിക വിദ്യയുടെ ഈ ഇൻഫ്യൂഷൻ ഇസ്രോയുടെ സെമി ക്രയോജനിക് ഘട്ടത്തിന്റെ വികസന സമയപരിധി കുറയ്ക്കുകയും ചെയ്യും. ഇതുകൂടാതെ നമ്മുടെ തിരുവനന്തപുരത്തെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന് കീഴിലുള്ള 2000 KN semi cryogenic പ്രൊജക്ടായ ഇസ്രോയുടെ തദ്ദേശീയ SC-2000 എഞ്ചിനുമായി RD-191Mന്റെ രൂപകൽപ്പന സുഗമമായി യോജിക്കുകയും ചെയ്യും. ഓക്സിഡൈസർ സമ്പുഷ്ടമായ ഘട്ടം ഘട്ടമായുള്ള ജ്വലന ചക്രത്തിൽ RP-1 മണ്ണെണ്ണയും ദ്രാവക ഓക്സിജനും കത്തിക്കുന്ന SC-2000 RD-191ുമായി ശ്രദ്ധേയമായ വാസ്തുവിദ്യ സമാനതകളാണ് പങ്കിടുന്നത്.
ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ സാധ്യതയുള്ള കരാർ ഇൻഡോ റഷ്യൻ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു പ്രക്ഷുബ്ധമായ അധ്യായത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ ഒരു ശക്തമായ ബന്ധമെന്ന് പറയുന്നത് അമേരിക്കയുടെ അമിതമായ സമ്മർദ്ദത്തെ പോലും പിന്തള്ളിക്കൊണ്ടാണ്. കാരണം 1980കളുടെ അവസാനത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഏകദേശം 120 മില്യൺ ഡോളറിന്റെ കരാറുണ്ടായിരുന്നു. അതായത് മിഖായൽ ഗോർബച്ചേവിന്റെ കീഴിൽ സോവിയറ്റ് ഗ്ലാവ് കോസ്മോസ് 2 ക്രയോജനിക് എഞ്ചിനുകൾ ഇസ്രോയുടെ GSLV പ്രോഗ്രാമിനെ ശക്തിപ്പെടുത്തുന്നതിനായി പൂർണ്ണ സാങ്കേതിക കൈമാറ്റത്തിനുള്ള ഒരു കരാറായിരുന്നു അത്. എന്നാൽ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമെന്റിന്റെ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി അമേരിക്കയുടെ അമിതമായ സമ്മർദ്ദം മൂലം 1993-ൽ റഷ്യ ഇതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. ഈ വീഴ്ചയിൽ ഇസ്രോയ്ക്കും ഗ്ലാവ് കോസ്മോസിനുമെതിരെ ഉപരോധങ്ങളും ഉണ്ടായിരുന്നു. ഇതൊരു വിട്ടുവീഴ്ചയിലേക്ക് നയിച്ചു. അവിടെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാതെ റഷ്യ 7 ഓഫ് the shelf എഞ്ചിനുകൾ നൽകുകയും ചെയ്തു. ഈ ക്രയോജനിക് അഴിമതി ഇസ്രോയെ സ്വന്തം പാത രൂപപ്പെടുത്താൻ നിർബന്ധിതരാക്കുകയായിരുന്നു. എന്നാൽ ഇതിലൊന്നും പതറാതെ ഇസ്രോ വിജയത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അതായത് 2010-ലെ ടർബോ പമ്പ് പ്രശ്നങ്ങൾ മൂലമുള്ള GSLV D3യുടെ പരാജയം പോലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടും ഒരു ദശാബ്ദത്തിലേറെ നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം ഇസ്രോയുടെ CE-20 വിജയകരമായ യോഗ്യതയിലാണ് എത്തിച്ചേർന്നത്. 3 പതിറ്റാണ്ടുകൾ ഇപ്പോൾ കടന്നുപോയിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. 2000ങ്ങളുടെ തുടക്കത്തിൽ നിർമ്മിച്ചതും കർശനമായ പരീക്ഷണങ്ങളിലൂടെ പരിഷ്കരിച്ചതുമായ ഒരു സാങ്കേതിക വിദ്യയായ RD-191M ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി റഷ്യ നീട്ടിയിരിക്കുകയാണ്. US-ലേക്കുള്ള കയറ്റുമതി നിയന്ത്രണങ്ങൾ നേരിടുന്ന റഷ്യ ഇന്ത്യ ഒരു സുപ്രധാന സഖ്യകക്ഷിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. RD-191-ന്റെ മുൻകാല ഓഫറുകൾ ഇസ്രോ ചെയർമാൻ S. Somnath അംഗീകരിക്കുകയും ചെയ്തു. 2023-ൽ അദ്ദേഹം RD-191-ന്റെ മുൻകാല ഓഫറുകൾ അംഗീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ കരാറിന്റെ മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് എഞ്ചിനുകൾക്കപ്പുറം ഈ കരാർ എന്ന് പറയുന്നത് വിശാലമായ ഒരു സിനർജിയെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയിലെ യൂറി ഗഗാറിൻ സെന്ററിലെ ഗഗൻയാൻ ബഹിരാകാശ യാത്രിക പരിശീലനം ഉൾപ്പെടെ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്കുള്ള 2015-ലെ ഇസ്രോയുടെ റോസ്കോസ്മോസ് ധാരണാപത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കരാർ. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനങ്ങളും NGLVയുടെ പുനരുപയോഗിക്കാവുന്ന വകഭേദങ്ങളും ഇന്ത്യ ലക്ഷ്യമിടുന്നു. അതുകൊണ്ട് തന്നെ ലൈസൻസ് ഉള്ള RD-191M ഉൽപാദനം ക്ലസ്റ്റേർഡ് ബൂസ്റ്റർ കോൺഫിഗറേഷനുകളിൽ സംയോജിപ്പിക്കാൻ കഴിയും. ഇതും കൂടാതെ ഇത് ഇന്ത്യക്ക് വൻ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സാമ്പത്തികമായി കേരള ഹൈടെക് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് പോലുള്ള സൗകര്യങ്ങളിൽ പ്രാദേശിക ഉൽപാദനത്തിലൂടെയും കയറ്റുമതി സാധ്യതയിലൂടെയും വൻ തൊഴിലവസരങ്ങളാണ് ഇത് ഇന്ത്യക്ക് നേടിത്തരുന്നത്. സമാന സാങ്കേതിക വിദ്യയിൽ ബ്രസീലിന്റെ താല്പര്യവും ഇതിലുണ്ട്. അതേപോലെ തന്നെ 2025 ഡിസംബറിലെ വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ സുഖോയ് 57 യുദ്ധ വിമാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രധാനമായും അവതരിപ്പിക്കുമെന്നാണ് റഷ്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാനം എന്നാണ് സുഖോയ് 57-നെ റഷ്യ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു കരാറിനെ പറ്റി വലിയൊരു ആശങ്കയാണ് റഷ്യ തന്നെ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഇതിന്റെ വിശദാംശങ്ങൾ രഹസ്യമായി തുടരുന്നു എങ്കിലും അന്യായമായ മത്സരത്തിലൂടെ കരാർ തകർക്കാൻ ശ്രമിക്കുന്ന എതിരാളി രാജ്യങ്ങളുടെ ഇടപെടലിനെ കുറിച്ചുള്ള ആശങ്കയാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് എതിരാളി ശക്തികൾ ഈ കരാർ തകർക്കാൻ ശ്രമിക്കും എന്നാണ് റഷ്യ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതെ, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു പ്രധാന വശമാണ് സുഖോയ് 57 കരാർ. S-500 പോലുള്ള നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ സ്വന്തമാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഇന്ത്യയുടെയും റഷ്യയുടെയും പ്രതിരോധ ബന്ധങ്ങളിൽ ഇന്ത്യയുടെ കപ്പലിൽ ഏകദേശം 200-ലധികം റഷ്യൻ യുദ്ധവിമാനങ്ങളും ഒന്നിലധികം S-400 വ്യോമ പ്രതിരോധ ബാറ്ററികളും ഉണ്ട്. റഷ്യ വാഗ്ദാനം ചെയ്യുന്ന സാധ്യതയുള്ള പ്രാദേശിക ഉൽപാദന അവകാശങ്ങളുള്ള 140 സുഖോയ് 57 ജെറ്റുകൾ വരെ വാങ്ങുന്നതാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. 2025-ൽ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ സാങ്കേതിക വിദ്യയുടെയും സോഴ്സ് കോഡുകളുടെയും അഭൂതപൂർവമായ കൈമാറ്റവും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ റഷ്യ പറയുന്നത് തന്ത്രപരമായ പങ്കാളിത്തത്തിനിടയിൽ ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണത്തെ ദുർബലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് അന്താരാഷ്ട്ര നിയമം എന്ന് പറഞ്ഞ് ബാഹ്യ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും എന്നാണ്. എന്നാൽ ഈ അന്താരാഷ്ട്ര നിയമം പറയുന്ന എതിരാളിയാവട്ടെ അന്താരാഷ്ട്ര നിയമം പാലിക്കാത്ത എതിരാളികളും ആയിരിക്കും. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ വിതരണക്കാരൻ എന്ന നിലയിൽ റഷ്യ തങ്ങളുടെ പങ്ക് നിലനിർത്താനും വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്നത് കൊണ്ട് തന്നെ ഉയർന്ന നിലവാരമുള്ള പ്രതിരോധ ഇടപാടുകൾക്കായുള്ള ആഗോള മത്സരത്തെയാണ് ഈ കാണിക്കുന്നത്. അതായത് 2030-ഓടെ $100 ബില്യൺ ലക്ഷ്യമിടുന്ന വിശാലമായ ഊർജ സഹകരണവും ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യങ്ങളും ഉച്ചകോടിയും അനുബന്ധ ഫോറങ്ങളും ഉയർത്തിക്കാട്ടും. ഇത് സൈനിക ഹാർഡ്വെയറിനപ്പുറം ഇന്ത്യ റഷ്യ പങ്കാളിത്തത്തിന്റെ സമഗ്ര സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം എന്ന് പറയുന്നത് മൊത്തത്തിൽ Su-57, S-500 സംവിധാനങ്ങളെ കുറിച്ചുള്ള ഔപചാരിക കരാറുകൾ ചർച്ച ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഈ സന്ദർശന വേളയിൽ കരാറുകൾ അന്തിമമാകാനുള്ള സാധ്യതയില്ല. എങ്കിലും എതിരാളികളായ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ വ്യോമ പോരാട്ട ശേഷികളും പ്രതിരോധ ബന്ധങ്ങളും ശക്തിപ്പെടുത്തുന്നതിൽ ഒരു നിർണായക നിമിഷമായിരിക്കും ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ച. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ പ്രതിരോധ സഹകരണ ബന്ധത്തെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.